ജാവിദിനേക്കാരല്ലേ കുട്ടികളൊക്കെ?
ബാലവാടിക്ക് പോണ്ടേ മോനെ?
റബ്ബേ, ബാലവാടിയിലൊക്കെ ഇരിക്കുവോ? ബാലവാടി കണ്ടവനും കണ്ടന്നെ പോരണം.
അതെന്താ പൊന്നു?
വർത്താനം പറയില്ലേ? കൊണ്ടാഴ്ച കൊണ്ടാഴ്ച കൊണ്ടേക്കുവോ? മതി എങ്കിൽ നമുക്ക് ശർക്കര ഇട്ടാൽ മതി. പെട്ടെന്ന് ബ്ലഡ് ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മൾ ഈ റാഗി എന്ന് പറയുന്നത്. മുത്താറി എന്ന് പറയും, ഞങ്ങളിവിടെ ചോളാണ്ടി എന്ന് പറയും. അപ്പം നമ്മൾ ബ്ലഡ് കുറവാണെങ്കിൽ
അപ്പോൾ ദാ ഞമ്മളിവിടെ നല്ല ബ്ലഡ് ഉണ്ടാവാനും നല്ല ഉന്മേഷം ഉണ്ടാകാനും ഒക്കെ ഉണ്ടാക്കണ ഒരു പാനീയമാണ് കേട്ടോ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിനെ ചോളാണ്ടി അറി റാഗി എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കുടിച്ചാൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും നമ്മളിത് കുടിക്കണം കേട്ടോ. സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അനുഭവത്തിൻ്റെ വെളിച്ചത്തു നിന്നാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. വിളർച്ചയുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ പറ്റും. ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചാണ് മധുരം കുറച്ചാൽ മതി, ചക്കര ഇട്ടാൽ മതി കേട്ടോ, പഞ്ചസാര ഇടും ചെയ്യരുത്. നല്ലോണം കഴുകി ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം ഒന്ന് അങ്ങോട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഇത് കുറുക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ഇട്ട് ഇത്തിരി പാലൊക്കെ ഒഴിച്ച് കുറുക്കി എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കുട്ടികളത് വലിച്ചാണ് കുടിക്കുകയും ചെയ്തോളും. ഞാനിവിടെ മോളൂനും കുഞ്ഞുമോനൊക്കെ ചെറുപ്പത്തിൽ അതേപോലെ കുഞ്ഞാണിയൊക്കെ റബ്ബർ വെട്ട് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഇത് ഓരോ ഗ്ലാസ് കൊടുക്കും കേട്ടോ. കണ്ടപ്പോൾ മിക്സിയിൽ അരച്ച് ഇങ്ങനെ ഒരു അരിപ്പിയിൽ അരിച്ച് എടുക്കുകയാണ്. ഇതിങ്ങനെ നല്ലോണം വെള്ളത്തിൽ കയ്യിലുകൊണ്ട് അരിച്ചരിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ ചണ്ടി കളയുക, കുറേ നല്ലോണം വെള്ളം പറ. എന്നിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാന്ന് അറിയോ, ഊറി കഴിഞ്ഞതിന് ശേഷം ആ തെളി ഊറ്റി കഴിഞ്ഞിട്ട് പിന്നെ പുതിയ വെള്ളം ഒഴിച്ച് കണ്ട് അങ്ങനെയും വരക, അതല്ല ഈ വെള്ളത്തിലും വരകിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യലെന്നറിയോ, അരച്ചങ്ങാണ്ട് രണ്ടോ മൂന്നോ ദിവസത്തിനൊക്കെ അരച്ച് വെച്ചിട്ട് അതിന് കുറച്ച് കുറച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാൻ അങ്ങനെ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അരക്കും, പിന്നെ അങ്ങനെ എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. നമ്മൾ വേവിക്കാത്ത സാധനം ഫ്രിഡ്ജിൽ വെച്ച് ഉണ്ടാക്കണതിന് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വേവിച്ച സാധനം പിന്നെയും ഫ്രിഡ്ജിൽ വെച്ച് ചൂടാവുമ്പോഴാണ് നമുക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാവുക, അതിൽ അണുക്കളൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കാത്ത സാധനം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുപ്പ് പോയതിന് ശേഷം നമ്മൾ വേവിച്ച് കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, അങ്ങനെ ഒരു അരിപ്പിയിൽ അരിച്ചു. ഇനിയിപ്പോൾ ഈ ചണ്ടിയിൽ ഇനിയും ഇതിൻ്റെ റാഗിൻ്റെ പൊടിയുണ്ട്.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എന്തായാലും നിങ്ങൾ വിളർച്ചയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് കുടിച്ച് നോക്കുകൊണ്ടി, നല്ലോണം നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റും. നമ്മൾ ഈ പൈസ ഇല്ലാത്തടത്ത് നല്ല നല്ല സാധനങ്ങൾ ബ്ലഡ് ഉണ്ടാകാൻ ഇപ്പോൾ ഉറുമാമ്പഴം എന്ന് പറയുന്ന മാതളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങാൻ എത്രങ്ങാനും ഉറുപ്പ്യ വേണം. പക്ഷേ ഇത് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ റാഗിക്ക് അധികം പൈസയില്ല. പിന്നെ കുറച്ച് ചക്കര വാങ്ങണം എന്നുള്ളൂ. പിന്നെ പാലൊക്കെ ഉണ്ടെങ്കിൽ പാലും നല്ലതാണ്. പിന്നെ ഈ പാല് മുതിർന്നവർ പാലൊക്കെ പാരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാം? പ്രത്യേകിച്ച് ഒരു 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ പാല് കുടിക്കുമ്പോൾ പാല് കാച്ചിയിട്ട് അതിൻ്റെ പാട കളഞ്ഞോണ്ടിട്ടോ. അതൊക്കെ എന്താണെന്നറിയോ, പാട കുട്ടികൾക്കൊക്കെ നല്ലതാണ്, പക്ഷെ മുതിർന്നവർക്ക് പറ്റൂല കേട്ടോ. കാരണം അതിൽ കൊഴുപ്പുണ്ട്. അപ്പോൾ ആ കൊഴുപ്പ് നമ്മളെ വലിയ ആൾക്കാരുടെ ശരീരത്തിന് പറ്റൂല. അപ്പം ഞാൻ അതാ പകുതി എടുത്ത് വെക്കുകയാണ്, പകുതി കൊണ്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് കുടിച്ചാൽ നല്ല വിശപ്പും മാറും, ക്ഷീണവും മാറും, നമ്മളെ ബ്ലഡൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം അല്ലെങ്കിൽ 2 പ്രാവശ്യമെങ്കിലും റാഗി കുടിക്കാത്ത ദിവസമല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ശർക്കര എടുത്ത് കണ്ട് ഇങ്ങനെ ചെരുകി എടുത്തിട്ട് അത് മധുരം പാകത്തിനാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുക. അവനാന് പാകത്തിന് ഞാൻ കുറേ മധുരമൊന്നും ഇടൂല, കുറച്ച് മധുരം ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഇട്ടതേ കണ്ടിട്ടുള്ളൂ. പിന്നെ ശർക്കരയുടെ അച്ച് പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലോണം അങ്ങോട്ട് കുറുക്കി വേവിച്ചാൽ ഏത് കുട്ടികളും ഇത് കുടിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞാണിയാക്കാക്ക് സ്ഥിരമായിട്ട് എന്ന് പറയും പോലെ ആദ്യമൊക്കെ സ്ഥിരമായിട്ട് കൊടുത്തിരുന്നു, ഇപ്പോഴുള്ളൂ പിന്നെയും സ്ഥിരമായിട്ട് കഴിക്കാത്തത്. അപ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ബ്ലഡും ഉണ്ടാവും, നല്ല ഉന്മേഷം ഉണ്ടാവും കേട്ടോ. ഉന്മേഷക്കുറവിനൊക്കെ അത് നല്ലതാണേ. അപ്പോൾ അത് കുറുക്കുമ്പോൾ അതിങ്ങനെ കുറുകി കുറുകി വരും. അപ്പം ഞാനിതിപ്പോൾ ആരും പറയണത് കേട്ടതോ അല്ലെങ്കിൽ വേറെ എവിടുന്നേലും വായിച്ചതോ ഒന്നുമല്ല, എൻ്റെ അമ്മമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ തന്നെ അത് ഉണ്ടാക്കി മക്കൾക്കും കൊടുത്ത് ഞാനും കുടിക്കലുണ്ട്. ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഒന്ന് കുറുകിയതിൻ്റെ ശേഷം കുറച്ച് പാല് പാരുക, കുറേ പാലൊന്നും പാരൂല, ഒരു അര ഗ്ലാസ് പാലൊക്കെ പാരും കേട്ടോ. പാലിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ എന്താണെന്നറിയോ, പിന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ റാഗി പൊടി വാങ്ങി കുടിക്കുമ്പോൾ അത്ര വരകി കുടിക്കുമ്പോൾ ടേസ്റ്റ് കുറവേക്കാരം. പിന്നെ അത് നമ്മൾ അരച്ച് ആവുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുതലാവും കേട്ടോ. എന്നിട്ട് ഇത് ചൂടാറിയിട്ട് ഗ്ലാസ്സിലാക്കി കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കാണ്ടി. കുട്ടികളെ വിശപ്പ് മാറും. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേ എന്നൊന്നും വേണ്ട, ആഴ്ചയിൽ 2-3 ദിവസവും എല്ലാവർക്കും കൊടുത്തോളൂണ്ടി, മറക്കരുത് കേട്ടോ. ഇതൊക്കെ ശരീരത്തിന് നല്ല സാധനങ്ങളാണ്. അല്ല നമ്മളെ ഈ ചോറൊന്നും ഒന്നും കിട്ടാനില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, അത് കുടിപ്പിച്ച് ശീലിപ്പിക്കണം. എന്നാലുള്ളൂ അവരത് ശീലിച്ചത് പിന്നെ മടിയില്ലാതെ കുടിക്കുക. അത് കുടിച്ചതുകൊണ്ട് നമ്മളെ വിശപ്പ് മാറുക മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തിന് ഉന്മേഷം കൂടും, നല്ല ബ്ലഡ് ഉണ്ടാവും കേട്ടോ. വിളർച്ചയുള്ള കുട്ടികൾക്കൊക്കെ നല്ലതാണ്. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞത് തന്നെ പറയാണ്. ഇനി പറയും താത്ത നിങ്ങൾ പറഞ്ഞത് തന്നെ പറയല്ലേ പറയല്ലേ എന്ന് പറയട്ടോ. എൻ്റെ ഒരു സ്വഭാവമാണത്, പറഞ്ഞത് തന്നെ പിന്നെയും പറയാ പറയാ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക. നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ അത് സംരക്ഷിക്കുക.
ഷുഗർ ഉള്ളവരാണെങ്കിൽ മധുരം ഇല്ലാതെ കുടിക്കണം. പിന്നെ കുറച്ചൊക്കെ ഷുഗർ ഉള്ളെങ്കിൽ നമുക്ക് ശർക്കര ഇട്ടാൽ മതി.
പെട്ടെന്ന് ബ്ലഡ് ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മളെ ഈ റാഗി എന്ന് പറയുന്നത്. മുത്താറി എന്ന് പറയും, ഞങ്ങളിവിടെ ചോളാണ്ടി എന്ന് പറയും. അപ്പൊ നമ്മള് ബ്ലഡ് കുറവാണെങ്കിൽ, ഇപ്പോൾ ബ്ലഡിന്റെ അളവൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ 12 പോയിന്റാണ് നമുക്ക് ബ്ലഡിന്റെ അളവ് വേണ്ടത്. അപ്പൊ എനിക്ക് ഈ അടുത്ത് നോക്കുമ്പോൾ 11 പോയിന്റ് ഉള്ളായിരുന്നു. ശരിക്കും ഒരു 12 പോയിന്റെങ്കിലും വേണം എന്നാണ് ബ്ലഡിന്റെ അളവ് നമുക്ക് കണക്കിന് വേണ്ടത്. അപ്പൊ ഇങ്ങനെ റാഗി നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടായിട്ട് ഓരോ ഗ്ലാസ് കഴിക്കുക. ഇത് ചെറിയ ഗ്ലാസ്സാണ്, ഇതിന്റെ 2 ഗ്ലാസ് വലിയൊരു കഴിക്കണം കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു ഗ്ലാസ് കഴിച്ചാൽ മതി, കുട്ടികൾക്കാണെങ്കിലും പ്രായ ആയ ആൾക്കാർക്കാണെങ്കിലും. അപ്പൊ ഞാൻ ശർക്കരയാണ് ഇട്ടിട്ടുള്ളത്. ശർക്കരയും വലിയ ഗുണമുള്ള സാധനമൊന്നുമല്ല, എന്നാലും പിന്നെ തീരെ മധുരമില്ലാതെ നമുക്കിത് കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ സ്ഥിരമായിട്ട് നമ്മൾ ഈ റാഗി ഓരോ ഗ്ലാസ് 2 ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബ്ലഡ് കൂടും. അത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. കാരണം നമ്മളെ സ്കിന്നിൽ വരുന്ന മാറ്റം, പിന്നെ നമ്മളെ കണ്ണ്, ഈ കണ്ണിങ്ങനെ താത്തി നോക്കിയാൽ കണ്ണിൻ്റെ ഉള്ളിൽ ബ്ലഡ് ഉണ്ടെങ്കിൽ ശരിക്കും ബ്ലഡ് ഉണ്ടായത് നമുക്ക് കാണാൻ പറ്റും. ചുവന്ന കളർ ഉണ്ടാകും, അല്ലെങ്കിൽ വെള്ള കളറായിട്ടാവും ഉണ്ടാകും കേട്ടോ. പിന്നെ വളർച്ച പോകാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു സാധനം കുടിക്കുന്നത്. ഇപ്പൊ പ്രായമായി വിചാരിച്ച് കുടിക്കാതെ കണ്ട കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ലതാണ് ഈ റാഗി അറിയണ സാധനം. പിന്നെ ബ്ലഡ് ഉണ്ടാണെങ്കിൽ നമ്മള് പെട്ടെന്നൊക്കെ ബ്ലഡ് ഉണ്ടായി കിട്ടും. ഈത്തപ്പഴം പെട്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അതുപോലെ തന്നെയാണ്. ഈത്തപ്പഴം കഴിക്കുക, അതിനൊക്കെ ഒരുപാട് ക്യാഷ് കൊടുക്കണം. അതുപോലെ മാതള ഇതില്ലേ, എന്താ ഉറുമാമ്പഴം, മാതളം എന്ന് പറയണേ, ആ സാധനം കഴിച്ചാൽ പെട്ടെന്ന് ബ്ലഡ് കൂടാന് കൗണ്ട് കൂടാനൊക്കെ നല്ല സാധനമാണ്. അതിനേക്കാളിലൊക്കെ ഏറ്റവും നല്ലത് പണ്ട് മുതലേ എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കണ കഴിച്ചുകൊണ്ടിരിക്കണ ഒരു സാധനമാണ് ഈ റാഗി അറിയണത്. അതിപ്പോ നമ്മള് ഇങ്ങനെ പിന്നെ പായസമായിട്ട് കുടിക്കണം എന്നൊന്നുമില്ല, അടയാക്കിട്ടോ പുട്ടാക്കിട്ടോ അപ്പാക്കിട്ടോ ഒക്കെ കഴിച്ചാലും മതി. നല്ലൊരു സാധനമാണ്. അപ്പൊ ബ്ലഡിന്റെ കുറവുള്ളവരുണ്ടെങ്കിൽ ഇതിങ്ങനെ കുടിച്ചോണ്ടിട്ടോ.